ആ തോട്ടിന് പിന്നാലെ പോയി ഞാൻ എം ബി ബി എസ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പാഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ റിയലൈസ് ചെയ്തു ടീച്ചിങ് തന്നെയാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്, ഇങ്ങനെ സംസാരിക്കുക. ഇത് ഞങ്ങളുടെ ഒരു സ്ഥലമാണ്. ഇവിടെ നിങ്ങൾ വരുന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈലം മെഡിക്കൽ അവാർഡ്സ് എന്നൊക്കെ പറഞ്ഞാൽ അടിച്ചു നോക്കി അറിയാം, ഇവിടെ പതിനാറായിരം പേരൊക്കെ ഇങ്ങനെ നിരന്നിരിക്കും. കാര്യം പല സ്കൂളുണ്ട്. ഈ പറയുന്ന പോലെ സൈലം സ്റ്റാർട്ട് ചെയ്തത് ഞാൻ എപ്പോഴും പറയും, ലൈക്ക് സൈലം സ്റ്റാർട്ട് ചെയ്തത് ഇങ്ങനെ ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു റൂമിൽ നിന്ന് ആലപ്പുഴയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് കോഴിക്കോട് ടൗണിൽ മാത്രം ഇരുപത് ലക്ഷം സ്ക്വയർ ഫീറ്റിനടുത്ത് സ്ഥലം എന്തുണ്ട് ഓഫീസ് ഞങ്ങളുടെ ഇരുന്നൂറ് square feet to twenty twenty lakh square feet, right? ആ സ്കെയിലിലേക്ക് ഞങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ നിരന്നിരിക്കും കുട്ടികൾ. ഞാൻ പറഞ്ഞത് അതായില്ലെങ്കിലും I have a plan B, right? അത് വർക്കായില്ലെങ്കിലും I will go back to my M B B S, back to M B B S. Xylem ഞാൻ എം ബി ബി എസ് ആയിട്ട് എൻ്റെ ആ ഒരു ജോബ് തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യും. ഞാൻ പറഞ്ഞത് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ലൈഫ് ആൻഡ് കരിയർ ഒരു സൈഡിൽ സ്കില്ല് വെച്ച് സെറ്റാക്കുക. Then നിങ്ങളുടെ എന്ത് പാഷൻ, പാഷന് പിന്നാലെ മാത്രം പോയാൽ ഞാൻ ഒരു എല്ലാവരും പറയില്ലേ പാഷന് പിന്നാലെ പോ, പാഷന് പിന്നാലെ പോ. പാഷന് പിന്നാലെ പോയാൽ സാധാരണക്കാരനാണെങ്കിൽ ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ എന്നുള്ളത്. പാഷന് പിന്നാലെ പോയാൽ സക്സസ് ആയി പോയാൽ വളരെ കുറച്ച് ആളുകളെ നിങ്ങൾക്ക് എടുക്കാം, സക്സസ് ആവും. പാഷന് പിന്നാലെ പോയാൽ നിങ്ങൾക്ക് ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ് ടീച്ചിങ്, പാഷൻ. എൻ്റെ പാഷനിൽ ഞാൻ സക്സസ് ആയി. പക്ഷേ വൺസ് you set your, സാധാരണക്കാരോട് ഞാൻ പറയുന്നത്, like if you have backup from your family, everything like you have, you can go behind your passion only. പക്ഷെ otherwise you have to set a career, set stabilise your family, then go behind your passion, then try ചെയ്യുക. ഇപ്പം ഞാൻ എനിക്കറിയാം, ഇപ്പം സിനിമയിൽ പോയ ആളുകൾ ഒരുപാട് പേരെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സക്സസ്ഫുൾ ആയ സിനിമ ആക്ടേഴ്സിനെ, ഡയറക്ടേഴ്സിനെ ഒക്കെ കേട്ടിട്ടുണ്ടാവും. അത് ലക്ഷങ്ങളിൽ ഒന്നോ രണ്ടോ പേരാണെന്ന് നിങ്ങൾ തിരിച്ചറിയാം, അല്ലെ? പതിനായിരത്തിൽ ഒന്നോ രണ്ടോ പേരാണ്. പക്ഷെ പതിനായിരത്തിലോളം ആളുകൾ അതിന് പിന്നാലെ മാത്രം പോയിട്ട് കരിയർ എത്താത്ത ആളുകളുമുണ്ട് ലൈഫിൽ. ഞാൻ എപ്പോഴും പറയും, പാഷന് പിന്നാലെ പോയി എല്ലാവരും പറയും, നിങ്ങൾക്ക് നിങ്ങൾക്ക് ചില ആളുകൾ പറയും, ഇപ്പം ഞാൻ ചില തോട്ടുകളൊക്കെ കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് എപ്പോഴാണോ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും അതിൽ നിന്ന് എന്താണ് പ്രത്യേകിച്ച് പൈസ ഒന്നും കിട്ടുന്നില്ല എന്ന് തോന്നുന്നു, അതാണ് നിങ്ങളുടെ പാഷൻ, അത് നിങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. പൈസ കിട്ടാണ്ട് ഇക്കാലത്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അത് നിങ്ങൾ റിയലൈസ് ചെയ്യണം, കുട്ടികളും പേരൻസും എല്ലാം. That is very important to live in the society. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ, ഓരോ ദിവസവും കടന്നു പോകാം, നിങ്ങളുടെ ഫാമിലിയെ കംഫർട്ടബിൾ ആക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ആദ്യം പറയുന്ന കാര്യം ഇതാണ്, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ജോബ് ആദ്യം എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഡിഗ്രി ആദ്യം സെറ്റ് ചെയ്യുക, then അതിനോടൊപ്പം പാഷൻ. ചില ആളുകൾക്കുണ്ട് ഇപ്പം, റൈറ്റ്, അവർക്ക് ആ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഡ്രോയിങ് എന്നോട് പറയുകയാണ്, ഞാൻ പറയുന്നത് ഏറ്റവും ബെസ്റ്റ് ആർക്കിടെക്ചറൽ ഫേമിൽ ഏറ്റവും ബെസ്റ്റ് സ്ഥലത്തേക്ക് എത്തത്തക്ക രീതിയിൽ നിങ്ങളുടെ കരിയർ പ്ലാൻ ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോബ് തന്നെയാണ്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഡ്രോയിങ് വേറൊരു ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നൊരു സ്റ്റാർട്ടപ്പ് ബിൽഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അത് സെറ്റാക്കിയിട്ട് മാത്രം അതിലേക്ക് പോകുക. അപ്പം എനിക്ക് ഇതൊരു പോയിന്റ് ഞാൻ പറയുന്നത് പല ആളുകളും പറയുന്നതിൻ്റെ എഗെയിൻസ്റ്റ് ആണ് ഞാൻ, പക്ഷെ that is a hard reality. ഇന്ന് ഇന്ത്യയിലല്ല, ഇന്ന് കേരളത്തിലുള്ള ഹാർഡ് റിയാലിറ്റി അതാണ്.
അപ്പം പാഷൻ പിന്നാലെ പോകണം, നല്ലതാണ്, പക്ഷേ you should be having a plan B. ഞാൻ ഈ പറഞ്ഞതിനൊക്കെ നിങ്ങൾ വിചാരിക്കും ഞാൻ പാഷന് പിന്നാലെ പോയതല്ല. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഞാൻ പ്ലാൻ ബി ഉണ്ടാക്കി വെച്ചിട്ട് തന്നെയാണ് ഇതിലേക്ക് വന്നത്. സീരിയസ്ലി, എനിക്കിപ്പോൾ സൈലം ഫെയിൽ ആയ I will go back to my M B B S, do my job, P G എടുക്കും ഞാൻ. ഞാൻ എന്ത് ചെയ്യും, എം ബി എസ് കഴിഞ്ഞു പി ജിയിലേക്ക് പോകും. പിന്നെ ഞാൻ ആസ് എ ഡോക്ടർ മാത്രം കണ്ടിന്യൂ ചെയ്യും. പക്ഷേ എൻ്റെ ടീച്ചിങ് എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ എന്ത് ചെയ്യും, കണ്ടിന്യൂ ചെയ്യും. ബട്ട് ഞാൻ എൻ്റെ ഡിഗ്രി സെറ്റാക്കി കഴിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ സൈലം ബിയിലേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞ പാഷന് പിന്നാലെ പോകണം, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാൻ കറക്റ്റ് ആവണം. ആ പ്ലാൻ സെറ്റാക്കാൻ ഓരോ പേരൻസും അവരെ ഹെൽപ്പ് ചെയ്യണം. ഇനി നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന പേരൻസിനോട് തന്നെ ഞാൻ പറയുന്നത്, ന്യൂജൻ പേരൻസിന് എല്ലാവരുടെയും പ്രശ്നമാണ്, അവൻ്റെ വഴി അവൻ തിരഞ്ഞെടുക്കും, അവൻ പൊക്കോട്ടെ, അത് തിരഞ്ഞെടുക്കണം. പക്ഷേ അവനെ ഏറ്റവും സേഫർ സൈഡിൽ എത്താൻ വേണ്ടി നിങ്ങളും കൂടെ അവരുടെ കൂടെ നിൽക്കണമെന്നുള്ള ഏറ്റവും ഏറ്റവും ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൊമെന്റിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എ ഐയുടെ കടന്നുവരവ് പല ജോബും അടിച്ചു തൂക്കിപ്പോവും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഡിസൈനേഴ്സ് പത്ത് വേണ്ടടുത്ത് രണ്ട് മതിയായിരിക്കും, മൂന്ന് മതിയായിരിക്കും. സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ്, കോഡിങ്, ബാക്കിയുള്ള കാര്യങ്ങൾ ഒരു പോയിന്റ് കഴിഞ്ഞാൽ ഈ കോഡിങ് വെച്ചാണ് chat G P T software എഞ്ചിനീയേഴ്സാണ് ഉണ്ടാക്കുന്നത്. ആരുടെ പണി കളയാനാ, അവരുടെ പണി തന്നെ കളയാനാ. പത്ത് പേര് വേണ്ടടുത്ത് മൂന്ന് പേര് മതിയായിരിക്കും ഇനി. മീൻസ് എണ്ണം കുറയും. എണ്ണം മീൻസ് ഞാൻ പറഞ്ഞത് അത് ഉപയോഗിക്കാൻ അറിയാവുന്നവർ സക്സസ്ഫുൾ ആവും. പക്ഷെ അത് ഉപയോഗിക്കാൻ അറിയാവുന്ന നേരത്തെ പതിനഞ്ച് വേണ്ടി പേര് വേണ്ടടുത്ത് ഇപ്പം കോസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടി അഞ്ച് പേര് മതിയായിരിക്കും. അഞ്ച് പേരെയൊക്കെ ഇട്ട് ഏത് കമ്പനിയും കുറയ്ക്കും. അപ്പം റീപ്ലേസബിൾ അല്ലാത്ത, ചിന്തിക്കണം, റീപ്ലേസബിൾ അല്ലാത്ത സ്കില്ല്, നിങ്ങളെ ഒരാൾ വന്ന് റീപ്ലേസ് ചെയ്യാത്ത സ്കില്ല് അത് അക്വയർ ചെയ്തിട്ട് നിങ്ങളുടെ കരിയർ സെറ്റാക്കി വെച്ച് then go behind the passion എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് എന്ത് ചെയ്യാനുള്ളത്, പറയാനുള്ളത്. അത് ഓർക്കുക, അത് നിങ്ങളുടെ മനസ്സിലൊന്ന് വെക്കണം. സോ ലൈക്ക് ഞാൻ എനിക്ക് അതുകൊണ്ട് അ- അ- അതാണ് നിങ്ങളോട് എന്ത് ചെയ്യും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ നിങ്ങളോട് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം അത് തന്നെയാണ്.